അല്ല, എൻ്റെ പിന്നെ പാർലമെന്റ് മണ്ഡലത്തിലെ ആളുകളാണ് എന്നെ കാണാൻ വന്നത്. MP-യെ കാണാൻ വരുന്നതിൻ്റെ അകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഏത് രാഷ്ട്രീയത്തിലുള്ളവർക്കും രാഷ്ട്രീയം ഇല്ലാത്തവർക്കും പൊതുസമൂഹത്തിനും ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം. അങ്ങനെ ഞാൻ അറിയുന്ന ആളുകൾ എന്നെ കാണാൻ വന്നു. അക്കൂടെ അവരെനിക്ക് മധുരം തന്നു. അതൊരു വലിയ കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അത് സമൂഹത്തിലെ എല്ലാ ആളുകളുമായിട്ട് ഇടപെട്ട് വേണം ഒരു ജനപ്രതിനിധി മുന്നോട്ട് പോകാൻ. അത്തരത്തിൽ എൻ്റെ ഓഫീസിൽ വന്ന ആളുകളോട് അവർ നൽകിയ മധുരം സ്വീകരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതൊരു ഇത്രയും വിവാദമാകേണ്ട കാര്യം എന്താണെന്നാണ് എനിക്കറിയത്തില്ലാത്തത്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ഒരു സഖ്യം, അതൊക്കെയാണ് ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ച ആകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അവരെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ വരുന്ന വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതിയുള്ളവരുണ്ട്. അവർക്ക് അവരുടെ രാഷ്ട്രീയം കാണും, അവരവരുടെ രാഷ്ട്രീയമായി മുന്നോട്ട് പോട്ടെ എന്ന് വെച്ചൊരു ജനാധിപത്യ സംവിധാനത്തിൽ മറ്റുള്ള ആളുകളോട് ഇടപെടണ്ട എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ?
തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾ ഈ sdpi ഉയർത്തുന്ന ഒരു രാഷ്ട്രീയം, അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അല്ല, അതെനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ അവരുടെ രാഷ്ട്രീയം അന്വേഷിക്കുന്നില്ല. അവരെന്നെ കാണാൻ വന്നു, ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.